കുറച്ച് ദിവസം മുമ്പ് ഞാൻ samsung f15 എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്തുകൊണ്ടും സാംസങ്ങിന്റെ ഭാഗത്ത് നല്ലൊരു ഓൾറൗണ്ടർ ഫോൺ നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ലോ ബഡ്ജറ്റ് ഫോണായിരുന്നു അത്. പക്ഷേ 20 ദിവസം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായം ആകെ മാറി. അതിന്റെ കുറച്ച് പോരായ്മകളാണ്, കുറച്ചല്ല വലിയൊരു പോരായ്മ തന്നെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ ഫോൺ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നല്ലപോലെ ആലോചിക്കുക, എന്നിട്ട് ശേഷം മാത്രം എടുത്താൽ മതി. ഇപ്പോൾ ഒരു സാധാരണ യൂസർ എന്നുള്ള രീതിയിൽ എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം, ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഹാങ് ആവണ പരിപാടി. അതായത് ഈ ഫോണ് നമുക്ക് തീരെ ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ സാധാരണ ഒരു ഫോണിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ എന്താ, കോൾ വിളിക്കണ ഒരു പരിപാടിയാണ് അല്ലേ. നമ്മൾ കോൾ വിളിക്കാൻ നോക്കുമ്പോൾ കോൾ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ കോള് വരുന്ന കോള് എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നി. ഒപ്പം തന്നെ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുമ്പോഴാണെങ്കിലും തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒപ്പം നമ്മൾ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ വിചാരിച്ച സമയത്ത് സ്വൈപ്പ് ചെയ്യുമ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത പേജിലേക്ക് മറിയുന്നതും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോഴത്തെ ഫോണ് എൻ്റെ കയ്യിലുണ്ട്, അടാ നോക്കിക്കോ. ഞാൻ ഇതിൻ്റെ പവർ ബട്ടൺ അമർത്തിയിട്ടുണ്ട്. അമർത്തിയപ്പോൾ വന്നിട്ടില്ലല്ലോ. ഇപ്പൊ വന്നാ? ഇപ്പൊ വന്നിട്ടില്ല.
ഇല്ല.
ഇപ്പോഴും വന്നിട്ടില്ല.
ഇല്ല.
ഇപ്പോഴോ?
എന്നിട്ട് ആ ഇപ്പോൾ വരുന്നുണ്ട്.
ഇപ്പൊ വന്നൂലേ?
ആ, ഇപ്പോഴും അതിങ്ങനെ ഡാർക്ക് ഇതായിട്ട്.
ഇപ്പളാ വന്നിട്ടുള്ളോ? ആ, ഇപ്പളും ബ്ലാക്ക് ആയിട്ട് തന്നെയാ നിക്കണ കണ്ടാ. സാധനം വന്നിട്ടില്ല ഇപ്പളും. അടിപൊളി. ആ, ഇപ്പോഴാണ് മുതൽ ഓപ്പൺ ആയത്. ഓപ്പൺ ആയിട്ടില്ല ഇപ്പോഴും. നമ്മൾ ആ ലോക്ക് സ്ക്രീനിന്റെ ഹോം സ്ക്രീനിൽ ലോക്കിലുള്ള ആ സ്ക്രീൻ അതാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. നമ്മൾ സ്വൈപ്പ് ചെയ്തു, സ്വൈപ്പ് ചെയ്തിട്ട് വരുന്നില്ല കേട്ടാ. മച്ചാനൊരു റെസ്പോണ്ടും കാണിക്കുന്നില്ല. ആ, ഇപ്പോഴാണ് ലോക്ക് സ്ക്രീനിന്റെ നമ്മളെ പാറ്റേണിന്റെ ഭാഗത്തേക്ക് വരാനും പുള്ളിക്ക് തോന്നിയത്. ഇപ്പോഴും വന്നിട്ടില്ല, പകുതി മൈൻഡിലാണ്. വരണോ വരണ്ടേ? സ്റ്റിൽ വെയിറ്റിംഗ്. ഇതന്നെ നിങ്ങളെ കാണിച്ച ബോറടിക്കുക. അപ്പൊ ഞാൻ ഇത് ഓപ്പൺ ആയതിനു ശേഷം ഒന്നുകൂടി കാണിച്ചു തരാട്ടാ. ഇപ്പോഴും ഇതിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരു റെസ്പോണ്ടും ഇല്ലടാ. ഞങ്ങൾ കുറെ നേരം ഇരുന്നത് ഓപ്പൺ ആയി കിട്ടാൻ വേണ്ടിയിട്ട്, എന്നിട്ടും റെസ്പോണ്ട് ചെയ്യണില്ല. ഫിംഗർ പ്രിന്റ് ഒക്കെ വെച്ച് നോക്കുന്നുണ്ട്, എന്നിട്ടും റെസ്പോണ്ട് ചെയ്യണില്ല.
അപ്പം നമുക്ക് അടുത്ത പ്രശ്നത്തിലേക്ക് പോവാം. അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചാർജിങ് പ്രശ്നമാണ്. ഇതിൽ എഴുതിയിട്ടുള്ള 25 what super fast charge എന്ന് സപ്പോർട്ട് ചെയ്യുന്ന എഴുതിയിട്ടുണ്ട്. നമുക്ക് സാംസങ്ങിന്റെ original super fast charging 25 watt support ചെയ്യുന്ന ഒറിജിനൽ അഡാപ്റ്റർ നമ്മൾ മേടിച്ചിട്ടുണ്ട് ഇതിന്റെ കൂടെ. ഇത് കേസിൽ നമുക്ക് കിട്ടില്ല കേട്ടോ, നമ്മളത് എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. 2 ദിവസം നമുക്ക് സൂപ്പർ ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പറ്റി. രണ്ടേ രണ്ട് ദിവസം. അത് ഇതിൽ കാണിക്കുകയും ചെയ്തു കേട്ടോ. ആ കാണിക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് ചാർജ് ആവുകയും ചെയ്തു. പിന്നെ മച്ചം പഴയ പോലെ, അതായത് പഴയ പോലെ സാധാരണ ഫോണുകൾ ചാർജ് ചെയ്യുന്ന പോലെ ഇതിൻ്റെ ചാർജിങ്. അത് ഇന്നലെ ഞങ്ങൾ ചാർജ് ചെയ്യാൻ 30% ചാർജ് ചെയ്യാൻ വെച്ചിട്ട് അത് 90% 2 മണിക്കൂർ എടുത്തിട്ടുണ്ട്. 2 മണിക്കൂർ. അപ്പം നിങ്ങൾ ആലോചിക്കണം ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക മികവ് കിട്ടാ നിങ്ങൾ ആലോചിക്കണം. മാത്രമല്ല ഇത് വേഗം ചാർജ് ഇറങ്ങുന്നുണ്ട്. അത്ര നല്ല എന്താ പറയുക ചാർജിങ്ങിൻ്റെ മാനേജ്മെൻറ്റ്, ആ ബാറ്ററി മാനേജ്മെൻറ്റ് അത്ര നല്ല മാനേജ്മെൻറ്റ് ഒന്നുമല്ല. ഇനി ഇതിന് മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, അത് പിന്നെ അത്ര വലിയ പ്രശ്നമല്ല എന്ന് നമുക്ക് വെക്കാം, എന്നാലും അതൊരു പ്രശ്നമായിട്ട് നമുക്ക് പറയാം. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ ആ പവർ ബട്ടൺ അമർത്തണതിൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇത് ഗംഭീരമായിട്ട് കേൾക്കാട്ടാ. ഇതിൽ എത്രമാത്രം കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളിത് എത്ര അകലം, ഇത്ര അകലം വെച്ചിട്ട് എനിക്ക് അമർത്തുമ്പോൾ ഭയങ്കരമായിട്ടൊരു ബോറായിട്ട് തോന്നുന്നത് അതിൻ്റെ ലോ ക്വാളിറ്റി കാരണമായിരിക്കും. അതാ ഇപ്പോഴാണ് തുറന്നുള്ളത് മച്ചാ. എവിടെ? ഇപ്പൊ വീണ്ടും ഓഫായി. ഞാൻ പവർ ബട്ടൺ അമർത്തിയ കാരണം തോന്നുന്നുണ്ട്. അത്രയും ലോ ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ബട്ടണൊക്കെ. എപ്പോൾ വേണമെങ്കിൽ അടർന്ന് പോവാന്ന് നമുക്ക് തോന്നിപ്പോവും. അങ്ങനത്തെ ഒരു തരത്തിലാണ് ഇതിൻ്റെ ബട്ടൺ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് നാലാമത്തെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഫോൺ കിട്ടിയപ്പോൾ ആദ്യം ഉപയോഗിച്ച് നോക്കിയപ്പോൾ നമുക്കിത് പുതിയ ഫോണിൻ്റെ ആയിരിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ പോകെ പോകെ ഇത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നി. അതായത് ഞങ്ങൾ ആരെങ്കിലും ഈ ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ ചിലപ്പോൾ എടുക്കാൻ പറ്റും, പക്ഷെ നമ്മൾ പറയുന്ന വോയിസ് കേൾക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥ. ചില സമയത്ത് ഫോണും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിന് നാലാമത്തെ ഒരു പ്രശ്നമായിട്ട് പറയുന്നത്, നമ്മളെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പറയുന്നത് ഇതാണ്. ഇതാണ് ഈ samsung F15 5G എന്ന് പറയുന്ന ഫോണിൻ്റെ ഈ പ്രശ്നങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നോർമൽ യൂസറിന് കേട്ടോ, ഒരു സാധാരണ യൂസർ ഉപയോഗിച്ചിട്ടുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരു ഹെവി യൂസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആൾക്ക് ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സാധാരണ യൂസറിന് തന്നെ ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ ഹെവി യൂസറിൻ്റെ കാര്യം പറയാനില്ല. അപ്പോൾ ഈ ഫോൺ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നല്ലപോലെ ആലോചിക്കുക, എന്നിട്ട് മാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ കട്ടപ്പുകയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും വിടാം.